അപ്പം നമുക്കൊന്ന് ഗവിയിൽ പോയി വന്നാലോ? അതും ആനവണ്ടിയിൽ. KSRTCയുടെ ഉല്ലാസയാത്ര വഴിയാണേ പോയത്. നല്ല അടിപൊളിയായിരുന്നു ട്രിപ്പൊക്കെ. കോഴിക്കോട് നിന്ന് രാവിലെ 7 മണിക്ക് തിരിച്ച് പത്തനംതിട്ട എത്തി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ ഗവിയിലേക്ക് ഇറങ്ങി. അതും KSRTCയിലാണേ. അടിപൊളി യാത്രയായിരുന്നു. നല്ല തണുപ്പും കാടിനുള്ളിലൂടെ ഇങ്ങനെ പോവുമായിരുന്നേ. നല്ല ഭംഗിയാ കാണാൻ കാടൊക്കെ. ഒരുപാട് മൃഗങ്ങളെ കാണാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കങ്ങനെ അധികം മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ കാടിനുള്ളിലൂടെ വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഞങ്ങളങ്ങ് പോയി. സിനിമയിലൊക്കെ കാണും പോലെ തന്നെ നല്ല രസമായിരുന്നു കാണാൻ. നല്ല തണുപ്പും, കാണാൻ കോടയൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു അത്യാവശ്യം. ആദ്യം തന്നെ അടവി ടൂറിസത്തിലേക്കാണ് പോയത്. അവിടേക്കുള്ള വഴിയാണിത്. അവിടെ ഒരു പുഴയിൽ നമുക്കൊരു കൊട്ടവഞ്ചി യാത്രയുണ്ടായിരുന്നു ആദ്യം തന്നെ. ഈ വെള്ളമൊക്കെ ശരിക്കും സൂപ്പറായിരുന്നു. താഴെ വരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കൊട്ടവഞ്ചിയിൽ കയറാൻ ആദ്യം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊരു എക്സ്പീരിയൻസ് ആവണല്ലോ എന്ന് കരുതി കയറി. അതിൽ കൊട്ടവഞ്ചിയിൽ തുഴയൽക്കാരനാണെങ്കിലും നല്ല കമ്പനിയായിരുന്നേ. ഇതാ കൊട്ടവഞ്ചിയിലിരുന്ന് എല്ലാം നോക്കി കാണുകയാണേ. ഇതാ കൊട്ടവഞ്ചിയിലൊരു കറക്കമുണ്ട്. പേടിയായെങ്കിലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വീണ്ടും കാഴ്ചകളൊക്കെ കണ്ടങ്ങ് ഇറങ്ങി. പക്ഷെ ഞങ്ങൾക്ക് ഒറ്റ ആനയെ പോലും കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളെ ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞത് മിക്കവാറും സമയങ്ങളിലൊക്കെ കാണാൻ പറ്റാറുണ്ട്, എന്താണെന്നറിയില്ല, ഞങ്ങളെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്കന്നൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഒരുപാട് മലയണ്ണന്മാരെ കണ്ടു. അതൊന്നും പക്ഷെ വീഡിയോയിൽ എടുക്കാനും പറ്റിയില്ല. കുറച്ച് കാട്ടുപോത്തിനെയും പന്നിയെയും അങ്ങനെയൊക്കെ കണ്ടു. പക്ഷെ ആനയെ മാത്രം കാണാൻ പറ്റിയില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഗവി ഡാമിലേക്ക് യാത്ര തിരിച്ചു. അത്യാവശ്യം കാടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ സമയം പോവാനുണ്ട്. ഈ പോകുന്ന വഴികളാണ് നമുക്ക് കൂടുതലായും കാണാനും ആസ്വദിക്കാനും ഒക്കെ ഉള്ളത്. ഇത് ഞങ്ങളെ ഡ്രൈവറും കണ്ടക്ടറും അടിപൊളിയായിരുന്നേ രണ്ടുപേരും. അങ്ങനെ കാടിനുള്ളിലൂടെ പോയി പോയി ഗവി ഡാമിലെത്താനായി. ഗവി ഡാമിലെത്തി. നല്ല അടിപൊളി തന്നെയാണ് അവിടെയും കാണാൻ. അവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഡാമൊക്കെ ചുറ്റി നടന്ന് കണ്ട് കുറേ ഡാമിലേക്കൊക്കെ നോക്കി നിന്നു. അതിൽ അത്യാവശ്യം കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഞങ്ങൾ തിരിച്ചിറങ്ങി തുടങ്ങി. തിരിച്ചിറങ്ങുമ്പോഴേക്കും കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു, അവിടേക്കും പോയി. അവിടെ നല്ല തണുപ്പായിരുന്നു, കോടയൊക്കെ ഇറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ തിരിച്ച്